ഏശയ്യാ ഒൻപത് ആറ്. എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ഏശയ്യ ഏശയ്യായിലെ ഇമ്മാനുവൽ പ്രവചനമാണ് നാം ഇപ്പോൾ വായിച്ചു കേൾക്കുന്നത്. ഈ പ്രവചന പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് പൂർവ്വപിതാക്കന്മാർ വളരെയേറെ നാളുകൾ പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. അവർ പ്രാർത്ഥിച്ചു, മാറാനാത്ത കർത്താവെ വേഗം വന്നാലും. അവരുടെ പ്രാർത്ഥന സഫലമായി. അതാണ് യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ഒരു പുൽക്കൂട്ടിലെ ജനനം. ദൈവപുത്രൻ ഒരു പുൽക്കൂട്ടിൽ സ്വയം വിനീതനാക്കി ജനിച്ചിരിക്കുന്നു. ഇന്ന് നാം ഇപ്പോൾ ക്രിസ്തുമസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഗമനകാലത്തിലാണ്. ഇത് ഒരു കാത്തിരിപ്പിൻ്റെ കാലമാണ്. വെറുതെ ഒരു കാത്തിരിപ്പല്ല, പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയുമായ ഒരു കാത്തിരിപ്പ്, ഉള്ളം തുടിക്കുന്ന ഒരു കാത്തിരിപ്പ്. ഒരു ശിശു ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി പിറന്നതിനെ അനുസ്മരിക്കുന്ന ആ ദിനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. പുൽക്കൂട് പുൽക്കൂട് എന്ന് പറയുമ്പോൾ അത് പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു പരിച്ഛേദമാണ്. പുൽക്കൂട്ടിൽ ദൈവമുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പുല്ലുണ്ട്, മരമുണ്ട്, മാലാഖയുണ്ട്, പണ്ഡിതരുണ്ട്, പാമരരുണ്ട്, മുതിർന്നവരും ചെറിയവരും എല്ലാവരും കൂടിയതാണ് പുൽക്കൂട്. ഈ പുൽക്കൂടിൻ്റെ അനുസ്മരണം നമ്മൾ കൊച്ചു കൊച്ചു പുൽക്കൂടുകൾ വീടുകളിലും ദേവാലയങ്ങളിലുമൊക്കെ ഉണ്ടാക്കി നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ പുൽക്കൂട് നാം വളരെയേറെ മനോഹരമാക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മോട് ദൈവം ആവശ്യപ്പെടുന്നത്. വളരെയേറെ സന്തോഷത്തോടു കൂടി ആയിരിക്കുവാനുള്ള ഈ ദിവസങ്ങളിൽ, പ്രത്യാശയോടുകൂടി ആയിരിക്കുവാനുള്ള ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഓരോ പുൽക്കൂടാക്കി മാറ്റാം. ലോകം മുഴുവനും നന്മ പകരുവാൻ, സുഖം പകരുവാൻ നമ്മുടെ സാന്നിധ്യം ഹേതുവാകത്തക്ക വിധത്തിൽ നമുക്ക് നമ്മെ തന്നെ വീണ്ടും ഒരു പുനർജനനത്തിന് അനുവദിക്കാം. അങ്ങനെ നമ്മുടെ ആ സാന്നിധ്യം വഴിയായിട്ട് ലോകത്തിൽ നന്മയും സന്തോഷവും ഉളവാകണം. സർവ്വജനഹൃദയങ്ങളിലും ഉണ്ണിയേശു പിറക്കുവാൻ ആദ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ണിയേശു വരുവാൻ പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. നമ്മുടെ ഈ ക്രിസ്മസ് എല്ലാവർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം സ്നേഹത്താൽ തുളുമ്പട്ടെ ഉള്ളം, നിറചിരികളാൽ തിളങ്ങട്ടെ ലോകം. ഈ ആശംസയോടുകൂടി എല്ലാവരെയും ക്രിസ്തുമസിൻ്റെ സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്, നന്മയിലേക്ക് ആകർഷിക്കട്ടെ. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.